Vengola Puliyampallimugal Universal Arts and Sports Club സംഘടിപ്പിച്ച എസ് ഐ ആർ ക്യാമ്പ് വോട്ടർമാരുടെ വൻ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലുള്ള മുഴുവൻ വോട്ടർമാർക്കും ക്യാമ്പിന്റെ സേവനം ലഭ്യമായിരുന്നു. രാവിലെ മുതൽ ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ഫോം പൂരിപ്പിക്കുന്നതിനും സംശയങ്ങൾ തീർക്കുന്നതിനും ബി എൽ ഒമാരുടെ സേവനം സംഘാടകർ ഉറപ്പാക്കിയിരുന്നു.
Vengola പുളിയാമ്പിള്ളി യൂണിവേഴ്സിറ്റി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന എസ് ഐ ആർ ഫോമിനെ പൂരിപ്പിച്ചുകൊണ്ടുള്ള അഞ്ചാം വാർഡ് രൂപീകരിച്ച് കൊണ്ടുള്ള പരിപാടിയാണ്. ഇതിൻ്റെ അകത്ത് എല്ലാവരും കൃത്യമായ രീതിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Vengola Puliyampally Universal Arts and Sports ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന അഞ്ചാം വാർഡിൻ്റെ എസ് ഐ ആർ ഫോം പൂരിപ്പിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ ബി എൽ ഒ ജിഷ സിസിനെ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട് ജനങ്ങൾക്കറിയാം, ഇതെങ്ങനെ പൂരിപ്പിക്കണമെന്ന്. അതിൻ്റെ ഒരു ക്യാമ്പാണ് ഇന്നിവിടെ നടന്നത്. അതിന് ആ, ഈ ക്ലബ്ബ്, ഈ ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി ഇതിന് അനുവാദം തന്നതിൽ, ഈ നാട്ടുകാരെന്ന നിലയിൽ ഈ കമ്മിറ്റി അംഗങ്ങൾ ഞങ്ങൾ അവരോട് കടപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള ആ, ആവശ്യങ്ങൾക്ക് ഈ ക്ലബ്ബും ഉപ- ഉപ- ഉപയോഗിക്കുമെന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
Vengola ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന യൂണിവേഴ്സൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഞായറാഴ്ച ഇവിടെ ഒരു എസ് ഐ ആർ ക്യാമ്പ് നടത്തുകയാണ്. ഇത്തരത്തിലുള്ള ക്യാമ്പുകളും ഇതിൻ്റെ മറ്റുള്ള പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ ഈ യൂണിവേഴ്സൽ ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഇന്ന് ഇവിടെ വന്ന് സഹകരിച്ച എല്ലാവർക്കും എല്ലാവിധ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
അഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജോയ്സി ബിബിനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഫർസാന അൻവറും ക്യാമ്പിലെത്തി വോട്ടർമാരുമായി കൂടിക്കാഴ്ച നടത്തി. Avittam media news, Vengola.